കഥയുടെ തുടക്കത്തിൽ കാണുന്നത് കഥാനായികയായ ഫാങ്ങിനെയാണ്. ഒരുപാട് മത്സരത്തിൽ വിജയിച്ച് ഒരു പോപ്പുലറായ പെൺകുട്ടിയാണ് ഫാങ് എന്ന്. ആ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ഫാങ്ങിന്റെ മുത്തശ്ശൻ ഫാങ്ങിനോട് ഫാമിലി ബിസിനസ് നോക്കി നടത്താൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഫാങ് ഫൈറ്റിനോടാണ് താല്പര്യം, ബിസിനസ്സോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പിന്നെ കാണിക്കുന്നത് കഥാനായകനായ മിങ്ങിനെയാണ്. മിങ് ഒരു സാധാരണ കുടുംബത്തിൽ അവൻ്റെ ചെറിയൊരു അനുജനും അനുജത്തിയും മാത്രമാണ് അവൻ്റെ ജീവിതം. അവൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അമ്മ അവരെ ഉപേക്ഷിച്ചു പോയി. മിങ് ഒരു റെസ്റ്റോറൻറ്റിൽ ഡെലിവറി ബോയിയായി ജോലി ചെയ്യുന്നു. അവന് പഠിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അവൻ്റെ മാർക്ക് അനുസരിച്ച് അവന് നല്ലൊരു യൂണിവേഴ്സിറ്റികളിൽ സ്കോളർഷിപ്പോട് കൂടി അഡ്മിഷൻ കിട്ടിയാൽ അവൻ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. മിങ്ങിൻ്റെ സഹോദരൻ ടി വിയിൽ ഫാങ്ങിൻ്റെ ഫൈറ്റ് കാണുന്നു. അവൻ ഫാങ്ങിൻ്റെ വലിയൊരു ആരാധകനാണ്. ഒരു ദിവസം മിങ്ങിന് ഒരു ഓർഡർ കിട്ടി. സാധാരണ ഇരുപത് മിനിറ്റിൽ ഡെലിവറി ടൈം, ഇതിന് പതിനഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ വളരെ വേഗത്തിൽ ഡെലിവറി എത്തിക്കാൻ പോകുമ്പോൾ ഒരു മുത്തശ്ശി കച്ചവടം ചെയ്യുന്ന വണ്ടിയുമായി ഒരു കുത്തനെയുള്ള ഇറക്കമിറങ്ങുന്നു. ആ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കൈവിട്ട വണ്ടി പോകുന്നു. അന്നേരം അവൻ അവന് പറ്റും വിധത്തിൽ മുത്തശ്ശിയെ സഹായിക്കുന്നു. അന്നേരം ഇറക്കത്തിന്റെ അവസാനം ഫാങ് ഉണ്ടായിരുന്നു. ആൾ വണ്ടിയിൽ ചവിട്ടി അത് മറിഞ്ഞു. ശേഷം അവൾ അവന്റെ നേരെ വരുന്നു. ശേഷം മുത്തശ്ശിക്ക് കുറച്ച് പണം നൽകുന്നു. ശേഷം അവനെ മൈൻഡ് ചെയ്യാതെ അവൾ തിരിച്ചു പോകുന്നു. അവൾ അവളുടെ സാറിൻ്റെ അടുത്തേക്കാണ് പോയത്. സാറിനോട് അവൾ പറയുന്നു, തൻ്റെ വീട്ടുകാർ തന്നെ ബി എസ് ചെയ്യാൻ നിർബന്ധിക്കുന്നു, തനിക്കതിന് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് പറയുന്നു. സാർ ഫാങ്ങിനോട് പറയുന്നു, നീ ഇപ്പോൾ കൺഫ്യൂഷനിലാണ്, ആലോചിച്ച് പിന്നെ തീരുമാനമെടുക്കാം എന്ന് പറയുന്നു. അപ്പോഴാണ് അവിടേക്ക് മിങ് വരുന്നത്. മിങ്ങിൻ്റെ ഡെലിവറി ഫാങ്ങിൻ്റെ സാറിനുള്ളതായിരുന്നു. മിങ്ങും ഫാങ്ങും പരസ്പരം കാണുന്നു. മിങ് തിരിച്ചു പോകുമ്പോൾ അവൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയ മെസ്സേജാണ്. അവൻ കോളേജ് കുറേ ദൂരെയാണ്. അവൻ്റെ സഹോദരനും സഹോദരിയും ഇവിടെയാക്കി എങ്ങനെ കോളേജിൽ പോകുമെന്ന് അവൻ കൺഫ്യൂഷനായിരിക്കുന്നു. മിങ്ങും ഫാങ്ങും ഇപ്പോൾ കൺഫ്യൂഷനിലാണ്. അവർ ആ ഫൗണ്ടേഷൻ്റെ അടുത്ത് പോകുന്നു. അവർ അവിടെ നിന്ന് കോയിൻ ത്രെഡ് ചെയ്ത് ഡിസിഷൻ എടുക്കുന്നു. അനിയൻ അനുജത്തിയും അവിടെ നിർത്തി പഠിക്കാനാണ് മിങ്ങിൻ്റെ തീരുമാനം. ഫാങ് ആണെങ്കിൽ ഫൈറ്റിന് പോകാനും തീരുമാനമെടുക്കുന്നു. മിങ്ങിൻ്റെ സഹോദരങ്ങൾക്ക് അവിടെയുള്ള പരിസരങ്ങളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ പാർട്ട് ടൈമായി മിങ്ങിന് കെ എഫ് സിയിൽ ജോലിയും കിട്ടുന്നു. മിങ് രാവിലെ അനുജനെയും അനുജത്തിയെയും സ്കൂളിൽ വിട്ട് കോളേജിൽ വരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അവൻ ആ കാര്യം മനസ്സിലാവുന്നത്. ഇതൊരു ഗേൾസ് കോളേജാണ്, ഇവിടെ ഒരു ബോയ്സ് പോലുമില്ല. ദൈവമേ, ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഡാഷ് കൊണ്ടൊരാൾ വന്ന് അവൻ്റെ ദേഹത്തിടിക്കുന്നത്. അന്നേരം അവന് സന്തോഷമായി. ഒരാൺകുട്ടി കൂടി അവൻ്റെ ഒപ്പം ഉണ്ടല്ലോ എന്ന് അവൻ സന്തോഷിച്ചു. മിങ് അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ പോക്കറ്റിൽ നിന്ന് ഒരു ഹെയർ പിന്നെടുത്ത് തലയിൽ കുത്തി ഞാൻ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ചൂടായി പോയി. പിന്നെ കാണിക്കുന്നത് പ്രിൻസിപ്പൽ സാറിനെയാണ്. അവർ സംസാരിക്കുന്നു. ഈ വർഷം നമ്മുടെ കോളേജ് മിക്സഡ് ആക്കിയിരിക്കുന്നു. കുറെ ആൺകുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തിരിക്കുന്നു. ബട്ട് ആരും തന്നെ വന്നില്ല. ബോയ് മാത്രമാണ് എത്തിയിട്ടുള്ളത്. അവനെ ഇവിടുന്ന് പഠിച്ച് പാസ്സായാലേ നമുക്കിത് മിക്സഡായി കിട്ടൂ എന്ന് പറയുന്നു. ഈ സമയത്താണ് ഡാഷ് കൂട്ടുകാരികളും മിങ്ങിനെ റാഗ് ചെയ്യാൻ വരുന്നത്. എന്നാൽ മിങ് തന്ത്രപരമായി അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പോഴാണ് ഫാങ് കോളേജിൽ വരുന്നത് മിങ് കാണുന്നത്. അവൻ അവളെ നോക്കി നിൽക്കുന്നു. അവൾ ബാഗ് തട്ടി അവൻ്റെ കൈ മുറിയുന്നു. അവൾ കുറച്ച് ക്യാഷ് എടുത്ത് അവന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നു. അന്നേരം അവൻ ആ ക്യാഷ് തിരിച്ചു കൊടുത്ത് എന്തിനും ഏതിനും പണം മതിയോ എന്ന് പറയുന്നു. സോറി പറഞ്ഞിട്ട് പോയാൽ മതി എന്നവൻ പറയുന്നു. അപ്പോഴാണ് അവൾ കാശ് വേണം എല്ലാത്തിനും എന്ന് പറയുന്നത്. പിന്നീട് ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. അന്നേരം ആ മുത്തശ്ശി വണ്ടി ഇടിക്കാൻ വരുമ്പോൾ അവിടെ ഒരു കുട്ടിയുണ്ടാവും. അതിനെ കണ്ടാണ് അവൾ അത് ചവിട്ടി വീഴ്ത്തിയിരിക്കുക. അത് മിങ് കാണുന്നില്ല. അതേസമയം മിങ് ക്ലാസ്സിലിരിക്കുമ്പോൾ എല്ലാ പെൺകുട്ടികളും അവനെ തന്നെ നോക്കിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ താൻ എങ്ങനെ പഠിക്കും എന്നെല്ലാം അവൻ ചിന്തിക്കുന്നു. ഫാങ്ങും ഡാഷും ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ പരസ്പരം സംസാരിക്കുന്നു. ഇതിനിടയിൽ മിങ് ഫാങ്ങുമായുള്ള പ്രശ്നം ഡാഷിനോട് പറയുന്നു. അത് സാരമില്ല, പോട്ടെ എന്നവൻ സമാധാനിപ്പിക്കുന്നു. ബട്ട് ഫാങ്ങിന് അതങ്ങനെ മറക്കാൻ കഴിയുന്നില്ല. കാരണം ഫാങ്ങിന്റെ ചെറുപ്പകാലത്ത് അവളെ ഗേളായിട്ടല്ല ബോയ് ആയിട്ടാണ് പരിഗണിച്ചത്. കാരണം അവരുടെ മാതാപിതാക്കൾ അവളെ പ്രസവിക്കുന്ന സമയത്ത് ബോയിനെ പ്രതീക്ഷിച്ചിരുന്നു. ജനിച്ചതോ പെൺകുഞ്ഞായ ഫാങ്ങായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവൾക്കൊരു അനുജനുണ്ടായി. അതിനുശേഷം അവൾ പെൺകുട്ടികളെ പോലെ നടക്കാൻ പറയുന്നു. അങ്ങനെ അവൾ പെൺകുട്ടിയെ പോലെ നടന്നപ്പോൾ അവളുടെ ഫ്രണ്ട്സ് അവളെ കളിയാക്കുന്നു. ഇത്രയും നാൾ നീ ആൺകുട്ടിയെ പോലെ നടന്നു, ഇപ്പോൾ നീ പെണ്ണായോ എന്ന് പറഞ്ഞ്. ആ സംഭവം ഫാങ്ങിനെ നല്ലോണം സങ്കടപ്പെടുത്തി. ഇതാണ് മിങ്ങിന്റെ വാക്കുകൾ അവളെ പ്രകോപിക്കാൻ കാരണം. അതേസമയം മിങ് ഫാങ്ങിന്റെ അഹങ്കാരത്തെ പറ്റി ആലോചിക്കുന്നു. ഫാങ് തന്റെ അമ്മയുടെ അതേ കണ്ണാണ്. നേരെ അവന്റെ അമ്മയോടുള്ള ദേഷ്യം അവളിലേക്ക് വരുന്നു. അങ്ങനെ അവൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ചുറ്റുമുള്ള പെൺകുട്ടികൾ അവനെ ശല്യം ചെയ്യുന്നു. അവനത് സഹിക്ക വയ്യാതെ അവൻ കോളേജ് വിട്ടു പോകാൻ തീരുമാനിക്കുന്നു. ഇത് പറയാൻ വേണ്ടി സാറിൻ്റെ അടുത്ത് പോകുന്നു. സാർ അവൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നു. ബട്ട് അവൻ്റെ മനസ്സ് മാറുന്നു. സാർ അവിടെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ മിങ് ഇൻട്രസ്റ്റ് തോന്നുന്നു. അവൻ അങ്ങനെ ഒരു ക്ലബിൽ ജോയിൻ ചെയ്യുന്നു. ക്ലബ്ബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം അവൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ബോക്സിംഗ് ആണ്. അവിടെ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോൾ ഫാങ് അവിടെ ഫൈറ്റ് ചെയ്യുന്നത് അവൻ കാണുന്നു. ഫാങ്ങിന്റെ ഫൈറ്റ് കാണുമ്പോൾ മിങ്ങിന് അവന്റെ പഴയ ഫൈറ്റ് അധ്യാപകനെ ഓർമ്മ വരുന്നു. മിങ്ങിന്റെ മൊമെന്റ്സും അധ്യാപകന്റെ മൊമെന്റ്സും ഒരുപോലെ തന്നെയാണ്. ഫാങ് ഉള്ളത് കൊണ്ടാവാം മിങ്ങിൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നു. പുറത്തു വന്ന മിങ്ങിനെ പെൺകുട്ടികൾ പിടിച്ച് വലിക്കുകയാണ് അവരുടെ ക്ലബിൽ ചേരാൻ. അവൻ പിന്നെ സെലക്ട് ചെയ്തത് സ്വിമ്മിംഗ് പൂളാണ്. അവിടെ വന്ന് പൂളിൽ ചാടിയപ്പോൾ അതിൽ ജീവനുള്ള മീനുകളെ കുട്ടികളില്ലാത്തതിനാൽ അതിൽ വളർത്തുകയാണ്. അങ്ങനെ അവൻ അതും ഉപേക്ഷിക്കുന്നു. മറ്റു ക്ലബ്ബുകളിൽ ചേരാൻ അവന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവൻ സാറിൻ്റെ അടുത്ത് പോയി ടി സി വേണമെന്ന് പറയുന്നു. അധ്യാപകർ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ ടി സി വേണമെന്ന് വാശി പിടിക്കുന്നു. അങ്ങനെ അവന് ടി സി ഫോം കൊടുക്കുന്നു. ആ ടി സി ഫോം ഫിൽ ചെയ്ത് ഒരു ബോക്സിൽ കൊണ്ടുപോയി ഇടാൻ പറയുന്നു. അവനത് ഫിൽ ചെയ്ത് ബോക്സിലിടാൻ പോകുമ്പോൾ ഫൈറ്റ് ഗേൾസിനെ വിട്ട് അടുപ്പിക്കുന്നു. ഇത് അധ്യാപകന്റെ പണിയാണ്. ഇത് മനസ്സിലാക്കിയ മിങ് തന്നെ എന്തിനാണ് ഇവിടെ നിന്ന് വിടാതെ പിടിച്ചു നിർത്തുന്നതെന്ന് ചോദിക്കുന്നു. അന്നേരം അധ്യാപകൻ കാര്യങ്ങളൊക്കെ പറയുന്നു. ബോയിയെ കിട്ടിയത് ആദ്യമായിട്ടാണ്, നിന്നെ വിടാൻ ഉദ്ദേശമില്ല, നീ ഫീ ഒന്നും അടക്കണ്ട, നിനക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഫീ അടച്ചാൽ മതി എന്നെല്ലാം അധ്യാപകൻ ഓഫർ കൊടുക്കുന്നു. ആ ഓഫർ അവന് വളരെ ഇഷ്ടമായി. അങ്ങനെ അവൻ ബാത്റൂമിൽ പോകുന്നു. അവന് പ്രത്യേകമായി ബാത്റൂമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ബട്ട് അവനറിയാതെ ഗേൾസിന്റെ ബാത്റൂമിലാണ് പോയത്. അവിടെ നിന്ന് ഫാങ്ങൻ അവനെ കണ്ടപ്പോൾ മിങ്ങിനെ അവൻ ഒറ്റ ചോട്ടിന് വീഴ്ത്തുന്നു. അന്നേരം അവളുടെ ഫ്രണ്ട് ഡാഷ് ഓടി വന്ന് നോക്കുന്നു. ബാത്റൂമിൽ നിന്ന് മിങ്ങിനെ ഫാങ്ങിനെയും ഒരുമിച്ച് കണ്ട അവൾ ഷോക്കായി നിൽക്കുന്നു.
മിങ് അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി മെല്ലെ പോയി. ക്ലാസ് കഴിഞ്ഞ് ഫാങ്ങും കൂട്ടുകാരും കറങ്ങാനിറങ്ങുന്നു. ഇതേ സമയം മിങ് ഫുഡ് ഡെലിവറിക്ക് പോകുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടിയെ കുറെ വലിയ ആളുകൾ ചേർന്ന് ആക്രമിക്കുന്നത് അവൻ കാണുന്നു. മിങ് അവനെ രക്ഷപ്പെടുത്താൻ നോക്കി. അവനും ആ പയ്യന്മാരും മിങ്ങിനെ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുന്നു. അപ്പോഴാണ് ഫാങ്ങും കൂട്ടുകാരിയും അവിടെ പോകുന്നത്. അവർ അത് കണ്ട് സംസാരിച്ച് പ്രശ്നം തീർക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പിന്നെ സംസാരം മാറി അടിയാകുന്നു. അവർ ആ പയ്യന്മാരെ അടിച്ചു വീഴ്ത്തുന്നു.